നടി ഭാമയുടെ കാഴ്ച നഷ്ടപ്പെടുന്നു. എന്താണ് അഭിനയം? ഇരുട്ടു പരത്തുന്ന കണ്ണുകൾ, ലോകത്തിന്റെ എല്ലാ വിസ്മയങ്ങളും ആ അന്ധകാരത്തിൽ മയങ്ങുമ്പോൾ എന്തെങ്കിലും ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ദൈവം ഇരുട്ട് സമ്മാനിച്ചു വിട്ടവരെ കൂടാതെ ചിലർ അന്ധകാരത്തെ അഭിനയത്തിന്റെ മാറ്റുകൂട്ടാനുള്ള കഥാപാത്രങ്ങളാവുന്നു. mohanlal ഗുരുവിലും ഒപ്പത്തിലും അന്ധത അഭിനയിക്കുമ്പോൾ സിമ്രാൻ തുള്ളാത മനവും തുള്ളും എന്ന ചിത്രത്തിലും ദിലീപ് ചെസ്സിലും ഇത്തരത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഭാമയും അന്ധയായി അഭിനയിക്കുകയാണ് തെലുങ്കിൽ രാഗ എന്ന ചിത്രത്തിൽ. സമ്പന്നയായ ഭാമയുടെ അന്ധകഥാപാത്രം ദരിദ്ര കുടുംബത്തിലെ അന്ധനായ യുവാവിനെ പ്രണയിക്കുന്നതാണ് ഇതിവൃത്തം. എന്നാൽ സാധാരണ പോലെ സമ്പന്ന ദരിദ്ര പ്രണയകഥയല്ലിതെന്നും 1950കളിലെ വസ്ത്രധാരണ രീതിയാണ് ഇതിൽ പരീക്ഷിക്കുന്നതെന്നും നായിക വ്യക്തമാക്കുന്നു. പിന്നെ ഈ കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ bhama ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുള്ള സ്ഥാപനങ്ങൾ സന്ദർശിച്ച് അവരോടൊപ്പം സമയം ചിലവഴിച്ചും അവരുടെ ആംഗ്യങ്ങളെല്ലാം പഠിച്ചുമാണത്രേ പൂർണ്ണമായി ഈ കഥാപാത്രമായത്. എന്തായാലും അന്ധയായി അഭിനയിച്ചിട്ടാണെങ്കിലും ഇത്തരക്കാരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഭാമയ്ക്ക് മനസ്സുണ്ടാവട്ടെയെന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.